പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്നുള്ള കാര്യം മനസ്സിലായതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന് ചോദിച്ചിരിക്കുകയാണ് ഇപ്പോൾ പാർവതിയോട് മീനു. കാര്യങ്ങൾ ഞാൻ വിചാരിച്ചതുപോലെ അല്ല ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. വിവാഹത്തിൻ്റെ കാര്യമൊന്നും ഞാൻ ആലോചിച്ചിട്ട് കൂടിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ കാര്യങ്ങൾ പറയുന്നത് എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് എന്തായാലും നിന്റെ വിവാഹം നടക്കേണ്ടത് തന്നെയല്ലേ, അത് ഇപ്പോൾ നടന്നാലും പിന്നെ എപ്പോൾ വേണമെങ്കിലും നടന്നാലും എന്ത് മാറ്റമാണ് ഉള്ളത്? അതുകൊണ്ട് തന്നെ പേടിക്കാതെ മുന്നോട്ട് നീ പോകണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നീ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാതെ വേണം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ. നിന്റെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യവും തുറന്ന് പറയുന്നതിനായി നീ തയ്യാറാകണം എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് കാര്യങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്ന് ആലോചിച്ചിരിക്കുകയാണ് ഇപ്പോൾ മീനു. മാത്രവുമല്ല, താൻ മനസ്സിൽ കണ്ടതുപോലെ ഉള്ള ഒരു സ്നേഹം തന്നെ ആണോ സൂരജിന്റെ മനസ്സിൽ ഉള്ളത് എന്നുള്ള ചോദ്യവും ബാക്കിയാവുകയാണ്. ഒരിക്കലും സൂരജിന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു വഴിത്തിരിവ് ഉണ്ടാകുമെന്ന് അവൾ വിചാരിച്ചിരുന്നുമില്ല. ഇതേ തുടർന്നാണ് കാര്യങ്ങൾ ചോദിക്കുന്നതിനായി മുന്നോട്ടേക്ക് കടന്ന് വരികയും ചെയ്യുന്നത്. ഇതേ സമയം കല്യാണത്തിന്റെ കാര്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് വളരെയധികം സന്തോഷമായിരിക്കുകയാണ് ഇപ്പോൾ സൂരജിന്. മാത്രവുമല്ല, സൂരജിന്റെ വീട്ടുകാർ മീനുവിന്റെ കാര്യത്തിൽ ഇൻട്രസ്റ്റ് ഉണ്ട് എന്ന് പാർവതിയെ അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് നാരായണനാകെ പകച്ച് പോവുകയും ചെയ്യുന്നു. മീ മീനുവിനെ ചെന്ന് കണ്ട് ഇതേ തുടർന്ന് കാര്യങ്ങൾ സംസാരിക്കുന്നതിനായുള്ള തീരുമാനം എടുത്ത് മുന്നിലേക്ക് ഇപ്പോൾ കടന്ന് വരികയാണ് നാരായണൻ. Do like, share and subscribe.